കൂട്ടുകാരെ, ഇത് chembaneer poovu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയാക്കുകയാണോ? ഒരു കല്യാണം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി, എത്ര ആഴ്ചകളായി അല്ലേ? ഇപ്പോഴും അതിനൊരു തീരുമാനമായിട്ടില്ല എന്നത് നമ്മൾ chembaneer poovu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ asianet ഇൽ ആ ഒരു ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സീരിയൽ തന്നെയാണ് ഇപ്പോൾ chembaneer poovu നിലവിൽ. അപ്പൊ ഈ ഇപ്പോഴത്തെ ആ ഒരു റേറ്റിംഗ്, ഇപ്പോഴത്തെ ആ ഒരു നിലവിലെ ചെമ്പനീറിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും കുത്തനെ ഇടിയും. കാരണം നമ്മുടെ പ്രേക്ഷകരുടെ ക്ഷമ നശിക്കുന്നുണ്ട്. എത്ര ഒരു ദിവസമായ ഒരു കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു. ഇന്നത്തെ പ്രൊമോയിലും നാളത്തെ, അതായത് നാളത്തെ എപ്പിസോഡിലും വരാൻ പോകുന്ന എപ്പിസോഡിലും പോലും അതിനൊരു തീരുമാനമായിട്ടില്ല എന്നത് നമ്മൾ പ്രേക്ഷകർ ഒന്നടങ്കം നിരാശയാക്കുന്നുണ്ട്. ഇനി ഈ ആഴ്ച നടക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ സച്ചി ആ ഒരു താലി എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ചന്ദ്രമതി രേവതിയോട് മാപ്പ് പറയാതെ താൻ ആ താലി കൊടുക്കില്ല എന്ന്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, താലി കൊടുക്ക്, ഒരു പെണ്ണാണ് അവിടെ ഇരിക്കുന്നത്, ആ ഒരു പെണ്ണിന്റെ ശാപം നിങ്ങൾ ഏറ്റു വാങ്ങരുത്, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ കുറെ പേരുടെ ശാപം നിങ്ങളുടെ തലയിൽ വരും ഇങ്ങനെ ചെയ്താൽ, അപ്പൊ എനിക്ക് വേണ്ടി നിങ്ങൾ താലി കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി എന്താ പറയാ, രേവതിയുടെ ആ ഒരു തീരുമാനപ്രകാരം നമ്മുടെ സച്ചി താലി കൊടുക്കാൻ ഇങ്ങനെ തയ്യാറാകുന്നുണ്ട്. ഇനി കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ടാവും, അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകർ. എന്തായാലും ഇത് വല്ലാത്തൊരു വലിച്ചു നീട്ടൽ തന്നെയാട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വെറുപ്പിക്കലല്ലേ ഇപ്പോൾ നമ്മുടെ chembaneer poovu? കാത്തിരുന്ന് കാണാമല്ലോ, അതെന്ത് പറയാനല്ലേ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.